അപ്പം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ ആ ചിന്ത ഒഴിവാക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം, കുറച്ച് ടിപ്സൊക്കെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുമ്പൊരു വീഡിയോയിൽ. അങ്ങനെ കുറച്ച് ടിപ്സാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ആരെങ്കിലുമായിട്ട് പിണങ്ങിയിട്ടോ, ഒരു തേപ്പ് കിട്ടിയിട്ടോ, അല്ലെ ഹസ്ബൻഡായിട്ട് പിണങ്ങിയിട്ടോ, അല്ലെങ്കിൽ ഒരു അപവാദം നിങ്ങൾക്ക് വേണ്ടി വന്നിട്ടോ, നിങ്ങളെ മേത്ത് വന്നിട്ടോ ഒക്കെയാവും നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോണത്. അപ്പോൾ നിങ്ങളിപ്പോൾ അപവാദം വന്നിട്ട് താമേരെ ആത്മഹത്യ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും അപവാദം നിങ്ങളെ മുകളിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. അപവാദത്തോടു കൂടിയായിരിക്കും നിങ്ങൾ മരണപ്പെട്ടു പോകുന്നത്. അത് സ്ഥാപിക്കപ്പെടുകയും ചെയ്യും എന്നേക്കുമായിട്ടും. നിങ്ങൾ ശത്രുക്കൾ, നിങ്ങളെ എന്തെങ്കിലുമൊക്കെ ശത്രുത ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ആത്മഹത്യയിലേക്ക് പോണത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ അങ്ങ് ആത്മഹത്യ ചെയ്ത് പോയി കഴിയുമ്പോൾ ഈ നമുക്ക് ഉള്ള എല്ലാ കാര്യങ്ങളും അവിടെ നിൽക്കുകയാണ്. പക്ഷേ നമ്മളെ ഉപദ്രവിച്ച ആൾക്കാർ, നമ്മളെ ദ്രോഹിച്ച ആൾക്കാർ, നമ്മളെ വീഴ്ചയാണുള്ള ആൾക്കാരെല്ലാം നാളെ തൊട്ട് അവരുടെ ജീവിതം തുടർന്ന് പോകുന്നു. നമ്മളില്ലെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഒരു മാറ്റവും സംഭവിക്കില്ല. നമ്മൾ ആത്മഹത്യ കൊണ്ട് നമുക്ക് മാത്രമേ നഷ്ടം ഉണ്ടാവുന്നുള്ളൂ. എന്തൊക്കെയാണ് നഷ്ടം? നിങ്ങൾ അലമാര തുറന്നൊന്ന് നോക്കിയേ, നിങ്ങൾ ഇടാൻ വെച്ചിരുന്ന, നിങ്ങൾ ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച പുതിയ ഡ്രസ്സ്, പുതിയ ഓർണമെൻറ്റ്സ് ഉണ്ട്, പിന്നെ നിങ്ങൾ പോകാൻ എഴുതി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾ ബാക്കിയായിട്ടുണ്ട്. ഇനി പുതിയ പുതിയ സിനിമകളിൽ ഒരുപാട് പാട്ടുകൾ ഇറങ്ങുമ്പോൾ കേൾക്കണം, പുതിയ പുതിയ സിനിമകൾ ഇറങ്ങുമ്പോൾ കാണണം. പിന്നെ അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ പുതിയ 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 സോഷ്യൽ മീഡിയയിൽ ഓരോ തരംഗങ്ങൾ വരുമ്പോൾ അതിനൊക്കെ നിങ്ങൾക്ക് ഫോട്ടോസ് ഇടാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി നിങ്ങൾ നോക്കി നോക്കിയിരുന്ന എല്ലാ കാര്യങ്ങളും കൂടെ തീർന്നിട്ടാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്തിട്ട് ഈ ലോകത്തുനിന്നേ ഇല്ലാതാവുന്നത്. പിന്നെ നമ്മളെ പ്രേതപ്പുറത്തി കാണുന്നതാണത് ഒരു വെള്ള ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇതിലൊന്നിനും നിങ്ങൾക്ക് തൊടാനൊക്കത്തില്ല. ഒരു പക്ഷേ നിങ്ങളെ ദ്രോഹിച്ചിട്ട് നിങ്ങളെ ശത്രുതയിൽ ഈ മരണത്തിലേക്ക് നിങ്ങളെ തള്ളിവിട്ട ആളായിരിക്കും നാളെ ഇതെല്ലാം സ്വന്തമാക്കിയിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. ആ അവസ്ഥ നിങ്ങൾക്ക് കണ്ടു നിൽക്കാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റാണ് നിങ്ങൾക്ക് പറയാനുള്ള ഒന്നും പിന്നീട് ഒരിക്കലും പറയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നിങ്ങൾ ഈ ലോകത്തുനിന്ന് ഇല്ലാതായി പോകുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നുണ്ടോ? ഇനി നമ്മൾ കുറച്ച് സ്ട്രഗിളൊക്കെ ചെയ്തിട്ട് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് വന്നാൽ, അപ്പോൾ ആ സമയം നമ്മൾ ഈ ആത്മഹത്യ ചെയ്യാൻ തോന്നുന്ന സമയം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതുപോലെ പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എടുത്തു വെച്ചിട്ട് എല്ലാം നോക്കുക. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് പോയിട്ട് ഏതെങ്കിലുമൊക്കെ തിരക്കുള്ള തുണിക്കടയിലൊക്കെ പോയിട്ട് ഇങ്ങനെ നിൽക്കുക, ഓരോ ആൾക്കാർ ഓരോന്ന് ചെയ്യുന്നതൊക്കെ നോക്കി നിൽക്കുക. നമ്മളെ മൈൻഡ് അങ്ങ് വേരിയേറ്റ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ലേ. ഇപ്പോൾ പാർക്കിലോ ബീച്ചിലോ ഒക്കെ പോയിട്ട് ചുറ്റും പട്ടത്ത് ഈ കൊച്ചു കുട്ടികളൊക്കെ ഓടിയിരുന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ വേറൊരു കാര്യത്തിൽ അങ്ങ് മൈൻഡ് എൻഗേജ്ഡ് ആകുമ്പം ഈ ചിന്ത നമ്മളിൽ നിന്നങ്ങ് പോകും. ചിലപ്പോൾ ഒരു കിളിയിൽ നിന്നായിരിക്കും, ചിലപ്പോൾ ഒരു കുഞ്ഞിൽ നിന്നാവും, ചിലപ്പോൾ വഴി കാണുന്ന ഒരാളിൽ നിന്നാവും നമുക്ക് മോട്ടിവേഷന് വേണ്ടിയിട്ടുള്ളൊരു കാര്യം കിട്ടുക. ഇന്നൊരാളിൽ നിന്ന് മോട്ടിവേഷൻ കിട്ടണമെന്നൊന്നുമില്ല. നമ്മൾ അവസാന നിമിഷത്തിൽ നമുക്ക് കൂടെ ഉണ്ടാവുമെന്ന് പറയുന്ന ആരും കൂടെ ഉണ്ടാവണമെന്നില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നമ്മളങ്ങനെ പതുക്കെ നിന്നിട്ട് നമ്മളെ മൈൻഡ് സ്കിപ്പായതിന് ശേഷം പിന്നീട് നമ്മൾ നമ്മുടെ അതിജീവനത്തിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചെടുക്കുക. കാരണം നമുക്കിനി നാളെ പുതിയ പുതിയ പാട്ടുകൾ, ഇപ്പം എന്തോ ഒരു അടിച്ചുപൊളി പാട്ടുണ്ട്, ആ അടിച്ചുപൊളി പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കണം. ഇത് കേൾക്കുമ്പോൾ ഇതിലും അടിച്ചുപൊളി പാട്ട് നാളെ ഇറങ്ങുമ്പോൾ കേൾക്കണം, ഇതിലും നല്ല ഡ്രസ്സ് നാളെ വാങ്ങിച്ചിടണം, ഇതിലും നല്ല രൂപത്തിൽ നമുക്ക് ജീവിക്കണം. നാളെ നമ്മളൊരു വീട് വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അത് നാളെ നമ്മൾ നേടുമ്പം അത് നമുക്ക് അനുഭവിക്കണം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. ഈ അടിച്ചുപൊളി പാട്ടൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മൈൻഡൊക്കെ പോവും. ഒന്ന് യാത്ര ചെയ്യുമ്പോൾ തന്നെ നമ്മളെ മൈൻഡ് വേറൊരു രൂപത്തിൽ അങ്ങ് റിവേർട്ടായി അങ്ങ് മാറിപ്പോവാറുണ്ട്. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ പറയണത്, ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളതാണ്. പിന്നെ നിങ്ങൾ തന്നെ കരഞ്ഞ് സങ്കടപ്പെട്ട് നിങ്ങളെ സങ്കടം പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത് നോക്കിയിട്ട് നിങ്ങൾ തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം.
നിങ്ങൾ തന്നെ അത് റെക്കോർഡ് ചെയ്ത് വെച്ച് നിങ്ങളെ സങ്കടം കൊണ്ട് നിങ്ങൾ തന്നെ റെക്കോർഡ് ചെയ്ത് സങ്കടം ഒന്ന് കേട്ട് നോക്കണം. എന്നിട്ട് മറ്റൊരാൾ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കും എന്നുള്ള രൂപത്തിൽ നിങ്ങളൊന്ന് തന്നെ സംസാരിച്ച് നോക്കുക. കണ്ണാടിയുടെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക. ഈ ഒരു കാര്യത്തിൽ നിന്ന് മൈൻഡ് സ്കിപ്പാക്കി കുറേ നേരം നമ്മളൊന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ പിന്നീട് നമുക്ക് ആ ഒരു അതായത് ആ ഒരു സ്ട്രെങ്തോടു കൂടി ആത്മഹത്യ ചെയ്യണമെന്നുള്ളൊരു ചിന്ത നമ്മളിലേക്ക് പിന്നെ വരത്തില്ല. ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നിയാൽ ആ ഒരു സ്ട്രെങ്തോടു കൂടി ആ ചിന്ത നമ്മളിലേക്ക് വരത്തില്ല. അപ്പോൾ നമ്മൾ നോക്കേണ്ടത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തു വെച്ചിരുന്ന കാര്യങ്ങൾ, നമ്മൾ ചെയ്യാൻ വേണ്ടി ബാക്കി വെച്ചിരുന്ന കാര്യങ്ങളിലേക്കൊക്കെ ഇങ്ങനെ നോക്കി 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 തിരക്കുള്ള ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോയിട്ട് ഒന്നും വാങ്ങിയൊന്നും വേണ്ട, ചുമ്മാ ഇങ്ങനെ പോയി നോക്കി നിന്നാൽ ഏതെങ്കിലും ജംഗ്ഷനിൽ എവിടേക്ക് പോയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിക്കുമ്പോൾ തന്നെ നമുക്ക് വേറൊരു രൂപത്തിലേക്ക് നമ്മളെ മൈൻഡ് അങ്ങ് പോയി കിട്ടും. ഇനി ഇതൊന്നും ചെയ്തിട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പാട്ട് നമ്മളൊരിക്കലും പാടത്തില്ല, പാടാൻ പറ്റത്തില്ല, ഒരു ഫാസ്റ്റ് നമ്പർ സോങ് ഉണ്ടല്ലോ, എടുത്തു വെച്ചിട്ട് നമ്മൾ നല്ല സൗണ്ടിൽ വേറെ ആരും ഇല്ലാത്ത സ്ഥലത്ത് പോയി നിന്നിട്ട് അങ്ങ് പാടാൻ ശ്രമിക്കുക. പാട്ട് അതിൻ്റെ വീഡിയോ എടുക്കാൻ ശ്രമിക്കുക ഫോണിൽ. ആ വീഡിയോ എടുത്തിട്ട് നിങ്ങൾ ആ പാട്ട് ഒരു വട്ടം പാടിയതിന് ശേഷം ആ വീഡിയോ നിങ്ങൾ തന്നെ എടുത്ത് വെച്ചിട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് തന്നെ ചിരി വരും, കോമഡി വരും. നിങ്ങൾ തന്നെ മൈൻഡ് പിന്നെ ആഹാ എന്നാൽ ഒന്നുകൂടെ പാടട്ടെ ബാക്കി കാര്യമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ പാട്ടൊക്കെ പാടി നോക്കി മൈൻഡൊക്കെ അങ്ങ് ഡൈവേർട്ടായി പോകും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരുന്ന ഏറ്റവും കോമഡിയോടുകൂടി നിങ്ങൾ കണ്ടിരുന്ന സിനിമ ഏതെങ്കിലുമൊക്കെ ഡൗൺലോഡ് വെച്ച് ഏതെങ്കിലുമൊക്കെ ഒരു രംഗമൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനത്തെ കുറച്ച് ടിപ്സാണ് എനിക്ക് പറയാനുള്ളത് ആത്മഹത്യ ചെയ്യാൻ തോന്നുന്നവരോട്. നിങ്ങളൊന്ന് പരീക്ഷിച്ചു നോക്കുക. ആത്മഹത്യയല്ല, ഏതെങ്കിലുമൊക്കെ ഭയങ്കര ഡിപ്രഷനിലേക്ക് പോകുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇത് ഏതെങ്കിലും ടിപ്സ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കും. നിങ്ങളിപ്പോൾ ഏത് കാര്യത്തിനാണ് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത് ആ കാര്യം അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ ഈ ലോകത്തുനിന്ന് പോകാൻ പോകുന്നത് നിങ്ങൾ ആദ്യം ഒന്ന് ചിന്തിക്കുക. നിങ്ങളെക്കുറിച്ചുള്ള അപവാദമാണെങ്കിൽ അപവാദം അവിടെ നിൽക്കും. നിങ്ങൾ ഒരു ഊരാക്കുടുക്കി പെട്ടിരിക്കുന്ന ആ ഊരാക്കുടുക്ക് അവിടെ നിൽക്കും. അത് നിങ്ങളെ ചുറ്റുവട്ടത്തും പിന്നുള്ളവരെ ബാക്കിയുള്ളവരെ ആയിരിക്കും അത് ബാധിക്കുക. ഇനിയിപ്പം നിങ്ങൾ ആരെങ്കിലുമായിട്ടുള്ള ദേഷ്യം തീർക്കാനാണെങ്കിൽ അയാൾക്കൊരു നഷ്ടവും ഉണ്ടാകത്തില്ല, നിങ്ങൾക്കായിരിക്കും ആജീവനാന്ത നഷ്ടം ഉണ്ടാവുക. ഈ ലോകം ഇതുപോലെ തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾക്ക് മാത്രമാണ് ഈ ലോകത്തേക്ക് ഇനി കടന്നു വരിക. ഒരിക്കലും ഈ ലോകത്തേക്ക് കടന്നു വരാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ തളർന്നൊക്കെ കിടക്കുന്ന ആൾക്കാർ ഈ ലോകത്തുണ്ട്. നമുക്ക് എണീറ്റ് നടക്കാൻ പറ്റും, സങ്കടം വന്നാൽ എണീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നൊന്ന് മാറാൻ പറ്റും, ഇഷ്ടപ്പെട്ട കാഴ്ചകൾ കാണാൻ നമുക്ക് എണീറ്റ് പോകാൻ പറ്റും, നമുക്ക് വയറു നിറച്ച് ആഹാരം കഴിക്കാൻ നമ്മളെ കൈയെടുത്ത് ഉപയോഗിക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉപയോഗിക്കാതെ എല്ലാം അവസാനിപ്പിച്ച് ഈ ലോകത്തുനിന്ന് പോകുന്നതാണോ നല്ലത്? അതും കൂടെ ഒന്ന് ചിന്തിച്ച് നോക്കുക. കാരണം നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് സ്വന്തമായിട്ടെങ്കിലും പറ്റുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളിൽ ഏതെങ്കിലും ഉപയോഗപ്പെടുത്തി നമുക്ക് ഈ ചിന്ത മാറ്റാൻ കഴിയുന്നതേ ഉള്ളൂ. നമുക്ക് ഈ കയ്യോ കാലോ കണ്ണോ മൂക്കോ ഒക്കെ തന്നേക്കുന്നതിന് അത് ഉപയോഗിക്കാനല്ലേ. അപ്പോൾ അതിലേതെങ്കിലും ഒരു അവയവം ഉപയോഗിച്ചിട്ട് നമുക്ക് ഒരു നല്ല മണം കൊണ്ട് പോലും നമ്മളെ ചിന്തകൾ നമുക്ക് മാറ്റാൻ പറ്റും. അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ട് അങ്ങനെ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കാം. ഈ ഭൂമിയിൽ കോടാനുകോടി ജനങ്ങളുണ്ട്. സ്വന്തമായിട്ട് അവർക്കൊന്ന് ചരിഞ്ഞ് കിടക്കാൻ പറ്റത്തില്ല, ഒന്ന് ടോയ്ലറ്റ് പോകാൻ ടോയ്ലറ്റ് പോകാൻ പറ്റത്തില്ല, ഒരു പിടി ആഹാരം അവർക്ക് കഴിക്കാൻ ഒക്കത്തില്ല, ഒന്ന് ചവച്ചിറച്ച് കഴിക്കാൻ ഒക്കാത്ത ആൾക്കാർ പോലും ഈ ഭൂമിയിലുണ്ട്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ എല്ലാം കഴിയുന്ന നമ്മൾ അതൊക്കെ ഉപയോഗപ്പെടുത്താണ്ട് ഒരു നിമിഷം കൊണ്ടിട്ട് നമ്മളെല്ലാം അവസാനിപ്പിച്ച് പോയാന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് ഈ ലോകത്തേക്ക് നമ്മൾ വിചാരിച്ചാൽ വരാൻ പറ്റില്ല. നമ്മുടെ ഒരു എഫേർട്ട് നമുക്കൊരിക്കലും ഈ ലോകത്തേക്ക് ഇനി കടന്നു വരാൻ കഴിയില്ല. നമ്മുടെ ഒരു എഫേർട്ട് കൊണ്ട് നമ്മൾ ഇല്ലാതാക്കിയ ഒരു ജീവിതം ഒരിക്കലും നമുക്ക് തിരിച്ചും കിട്ടില്ല. അങ്ങനെ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഈ ജീവിതം എന്ന് പറയുന്നൊരു വലിയൊരു അനുഗ്രഹമുള്ളൊരു കാര്യമാണ്. അത് എല്ലാവരും ഒരുപോലെ മനസ്സിലാക്കുന്നില്ല. കുറേ ആൾക്കാർ ഞാൻ വലുത് ഞാൻ വലുത് ചിന്താഗതിയിൽ ഒരുപാട് ദ്രോഹങ്ങൾ ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടുന്നുണ്ട്. അതുപോലെ ഒരുപാട് മനുഷ്യർ മരിക്കുന്നുണ്ട്. പല ആത്മഹത്യകളും ഞാൻ കൊലപാതകങ്ങളെന്നാണ് പറയാറുള്ളത്.
അവരൊക്കെ ചിന്തിക്കാതെ പോകുന്നൊരു കാര്യമുണ്ട്. ഈ ഭൂമിയിൽ എല്ലാവർക്കും ഒരുപോലെ അവകാശമുണ്ട്, ഒരുപോലെ അവകാശമുണ്ട്. എല്ലാവർക്കും ഒരേ ജീവനാണുള്ളത്. കരയുമ്പം കണ്ണീരും മുറിയുമ്പോൾ രക്തമൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പം നിങ്ങളിനിപ്പോൾ ആ വേറെ ഏത് ആൾക്കാർ വലുത് അവർ നല്ലപോലെ ജീവിക്കണമെന്ന് ചിന്തിച്ചാലും എല്ലാവരുടെ അവസ്ഥ ഇതൊക്കെ തന്നെ ഒരു പ്രശ്നം ഉണ്ടാകും. ഒരുപക്ഷേ നിങ്ങൾ വലിയ ആളെന്ന് ചിന്തിക്കുന്ന വലിയ വിദ്യാസമ്പന്ന ആൾക്കാർ പോലും ചിലപ്പം ഒറ്റ സെക്കൻഡ് കൊണ്ട് ആത്മഹത്യയുടെ വഴിയിലേക്ക് പോകാൻ പറ്റും. അപ്പം നിങ്ങളത് അതിജീവിച്ച് കഴിഞ്ഞാൽ നാളെ നിങ്ങൾക്ക് മറ്റൊരാൾക്ക് പാഠമാകാൻ പറ്റും, പറഞ്ഞു കൊടുക്കാൻ പറ്റും, കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഏതെങ്കിലുമൊക്കെ കോമഡി രൂപത്തിലാണെങ്കിൽ ആ രൂപത്തിൽ നിങ്ങളതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുക. വായിക്കാൻ ഇഷ്ടമുള്ളവരാണ് വായനയിലൂടെ, പാട്ടൊക്കെ ഇഷ്ടമുള്ളവർ പാട്ടൊക്കെ, യാത്രയാണെങ്കിൽ യാത്ര, നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മൈൻഡിനെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഈ ഒരു യാത്ര ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ ഈ ഒരു ബുക്ക് വായിച്ചതിന് ശേഷം ഈ ഒരു കോമഡി കണ്ടതിന് ശേഷം ആത്മഹത്യ ചെയ്യാന്നുള്ളൊരു ചിന്തയിലേക്ക് കൊണ്ടുവരിക. പിന്നെ അന്ന് പറയുമ്പോൾ അടുത്ത അടുത്ത അടുത്തയിലേക്ക് സ്കിപ്പായി സ്കിപ്പായി നിങ്ങളങ്ങ് പോയി കിട്ടും. ഇതെല്ലാം ഇറങ്ങിയ ഐഡിയാസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ബായ്, പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.